എന്താകും സ്വർണ്ണവില? വളരെ വലിയ ആകാംക്ഷയാണ് എല്ലാവർക്കും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്നലെ ഇസ്രായേൽ യമൻ പോർട്ട് സിറ്റിയായ ഹൊദൈദയിലേക്ക് അറ്റാക്ക് പോയപ്പോൾ, റെഡ് സീ പോർട്ട് സിറ്റിയായ യമനിലെ ഹൊദൈദയിലേക്ക് അറ്റാക്ക് പോയപ്പോൾ എന്താവും സംഭവിക്കുക എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ആകാംക്ഷ. കാരണം വലിയ രീതിയിലൊരു പ്രശ്നം വന്നേക്കാണ്. ഇപ്പോൾ വീണ്ടും ഇസ്രായേലിൻ്റെ ആക്രമണം വന്നിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇന്നലെ നമ്പർ മരണ നമ്പർ എന്ന് പറഞ്ഞാൽ അൺസ്പെസിഫിക് ആണ്, കാഷ്വാലിറ്റി ഉണ്ടായി എന്നായിരുന്നെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ട് വരുന്ന മൂന്ന് മരണങ്ങൾ ആയി ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പൂർണ്ണ വിവരങ്ങൾ കൂടുതൽ വരേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഫയറാണ് അവിടെ വന്നിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മാത്രവുമല്ല ലെബൻ സത്തൻ ലെബനിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നുണ്ട്. ഡിസ്ട്രോയ് ഹൂത്തീസ് ഡ്രോൺ എന്നിപ്പോൾ യു എസ് സെൻകോം അറിയിച്ചിട്ടുണ്ട്. ഹൂത്തികളുടെ ഡ്രോൺ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. കാരണം മിഡിൽ ഈസ്റ്റിലെ ഒരു വൈഡ് വാർ, ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ മേജർ ക്രൈസിസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ യൂണിയൻ ബജറ്റ് ജൂലൈ ഇരുപത്തി മൂന്നിന് വരുന്നുണ്ട്. അതിൽ ടാക്സ് റിഡക്ഷൻ വരുമോ എന്നുള്ളത് കൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഗോൾഡിൽ അങ്ങനെ ആ സമ രീതിയിൽ ഇടിവുണ്ടാവുമെന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അതൊക്കെ അങ്ങനെയാണെങ്കിൽ കൂടി തിങ്കളാഴ്ച എല്ലാ ദിവസങ്ങളിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയർ ലെവലിൽ നിന്ന് ഗോൾഡ് സ്ലൈറ്റ് റിഡക്ഷൻ ആയിരുന്നു തിങ്കളും ചൊവ്വകളൊക്കെ ഗോൾഡ് വരാറ് കാണിക്കാറുള്ളത് നാളേക്ക് വരുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെയാണ് ആ ഒരു ആംഗിളാണ് വരുന്നെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ ഹൊദൈദ റെഡ് സീ പോർട്ട് സിറ്റിയായ ഹൊദൈദയിലേക്ക് അറ്റാക്ക് വരുന്ന ഈ പശ്ചാത്തലത്തിൽ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ഫിയറാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇടിയുമെന്ന് അങ്ങനെ സാധാരണഗതിയിൽ അങ്ങ് പറയാൻ വയ്യ. കഴിഞ്ഞ ദിവസങ്ങൾ വലിയ രീതിയിൽ ഇടിച്ചിൽ ഗോൾഡ് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത ഈ പശ്ചാത്തലത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയേണ്ടി വരും, ഗോൾഡ് പ്രൈസ് ഉയരുന്നതിനുള്ള സാധ്യതകളിലേക്ക് ഗോൾഡ് വീണ്ടും വന്നിട്ടുണ്ട് തിങ്കൾ എന്ന ദിവസങ്ങൾ പറയുകയാണെങ്കിൽ. കാരണം ഇന്ന് ഇരുപത്തി ഒന്നേ ആകുന്നുള്ളൂ, നാളെ ഇരുപത്തിരണ്ട്. അപ്പോൾ നാളേക്ക് ഉയർച്ചയുടെ സാധ്യതകളെ കാണുന്നുള്ളൂ. പിന്നെ ഇരുപത്തി മൂന്നില് ബജറ്റിൽ എന്ത് ടാക്സ് റിഡക്ഷൻ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. അത് അതിനനുസൃതമായി, കാരണം ടാക്സ് റിഡക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരം രൂപേൻ്റെ അടുത്തുള്ള ഒരു ഇടിച്ചിലുണ്ടാവും. പക്ഷേ അത് നിർമ്മലാ സീതാരാമൻ്റെ മനസ്സിലുണ്ടാവുള്ളൂ, ഏതൊക്കെ സാധനങ്ങൾക്ക് ടാക്സ് റിഡക്ഷൻ ചെയ്യണം, ഇനി ടാക്സ് കൂട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. കൂട്ടാൻ അങ്ങനെ സാധ്യത അങ്ങനെ ഇല്ല. കുറക്കലിനെ കുറിച്ചാണ് അവ ആവശ്യപ്പെട്ടിട്ടുള്ള ജ്വല്ലറികളൊക്കെ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ആംഗിൾ ഇപ്പോൾ കിടക്കുന്നത്. പക്ഷേ കുറക്കോ കൂട്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പിന്നെ സ്പോട്ട് ഗോൾഡ് പ്രൈസിൻ്റെ ലെവലിലേക്ക് എത്തിക്കുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ എന്തൊക്കെ മാർക്കറ്റിൻ്റെ എല്ലാം സ്റ്റോക്കും ഒക്കെ അതൊക്കെ എന്താ അവരുടെ ഏറ്റവും വലിയ രഹസ്യം. കാരണം അതൊക്കെ പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബജറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള അഴിമതിയും മറ്റുള്ളതും വലിയ പ്രശ്നങ്ങളൊക്കെ ആകലുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം സെവൻത്ത് കൺസിക്യൂട്ടീവ് ബജറ്റാണ് ഇപ്പോൾ അവർ നടത്താൻ പോകുന്നത്. ഓക്കെ, ജൂലൈ ഇരുപത്തി മൂന്ന് യൂണിയൻ ബജറ്റ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും അവരെന്താണത് പറയേണ്ട, അവർ പറയട്ടെ. ടാക്സ് കുറക്കാനുള്ള സാധ്യത നമ്മൾ കാണണം, മനസ്സിലായി? കാണുക എന്നുള്ളൂ. എന്താ പറയേണ്ടതെന്ന് അവർ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ സാധ്യതകളൊക്കെ നമ്മൾ മനസ്സിൽ തന്നെ വെച്ചിരിക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു ആക്രമണ പശ്ചാത്തലത്തിലാണെങ്കിൽ നാളേക്ക് ഉയരാനുള്ള സാധ്യത വീണ്ടും വന്നിട്ടുണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ ബജറ്റ് പോലും കുറച്ചാൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയേക്കാളും വലിയ രീതിയിലേക്ക് ആളോട്ട് വാറിലേക്ക് പോവുകയാണെങ്കിൽ പോകാതിരിക്കട്ടെ എന്ന് എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നു. സമാധാനം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് പവന്. ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഇന്ന് ഞായറാഴ്ചയല്ലേ, സ്വർണ്ണവില മാറ്റമില്ല.